ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയത്തിലായി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഇരിങ്ങാലക്കുട സ്വദേശികളായ ദമ്പതികൾക്കെതിരെ പരാതി. വേട്ടു നിക്കാഹ് എന്ന മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് പ്രതിയായ ഇരിങ്ങാലക്കുട സ്വദേശി ഫഹദ് അൻഷാദ് പരാതിക്കാരിയുമായി പരിചയത്തിലാവുന്നത്. 25 ലക്ഷം രൂപയാണ് ഒന്നാം പ്രതിയായ അൻഷാദ് 45-കാരിയായ കളമശ്ശേരി സ്വദേശിയിൽ നിന്നും തട്ടിയെടുത്തത്. കേസിൽ അൻഷാദിന്റെ ഭാര്യയായ നിതയാണ് രണ്ടാം പ്രതി. വ്യാജ പേരും വിലാസവും ഉപയോഗിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. 2022-ലാണ് പരാതിക്കാരി പുനർവിവാഹത്തിനായി വേട്ടു നിക്കാഹ് എന്ന മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത്. തുടർന്നാണ് ഫഹദ് യുവതിയുടെ മാതാവുമായി വിവാഹ താൽപര്യം അറിയിച്ച് ബന്ധപ്പെടുന്നത്. ആദ്യ ഭാര്യയുടെ അവിഹിത ബന്ധം കാരണം 12 വർഷങ്ങൾക്ക് മുമ്പേ ഡിവോഴ്സ് ആയതാണെന്നും വിവാഹത്തിൽ മക്കളില്ലെന്നും പരാതിക്കാരിയെയും വീട്ടുകാരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾക്ക് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. ഷാർജയിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ബിസിനസ് ആണെന്നാണ് പ്രതി അവകാശപ്പെട്ടത്. ഫഹദ് വിദേശത്തായതിനാൽ കല്യാണം ഉറപ്പിക്കുന്നതിനായി ഭാര്യ നിതയെ സഹോദരിയായി ആൾമാറാട്ടം നടത്തിയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. പിന്നീട് ബിസിനസ് തകർന്നു എന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാട്ടിൽ വരാൻ പറ്റില്ല എന്നുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് സഹോദരി എന്ന പേരിൽ പരിചയപ്പെടുത്തിയ പ്രതിയുടെ ഭാര്യയായ നിതയുടെ അക്കൗണ്ടിലേക്ക് പലതവണ പണം കൈമാറി. ഒന്നര മാസത്തേക്ക് യുകെയിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നാട്ടിൽ ഒന്നര മാസം ലീവിന് വന്ന് പോവുകയും ചെയ്തു. എയർപോർട്ടിൽ എമിഗ്രേഷനിൽ പോലീസ് പിടിച്ചുവെന്നും ചെക്ക് കേസുള്ളതിനാൽ നാട്ടിൽ വരാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് വീണ്ടും പണം ആവശ്യപ്പെട്ടു. നാട്ടിലെത്തിയാൽ പണം തിരിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. അൻഷാദ് മഹ്സിൽ എന്നയാളുടെ അക്കൗണ്ട് നമ്പറിലാണ് പണം കൈപ്പറ്റിയത്. പിന്നീട് ദുബായിൽ പോലീസിന്റെ പിടിയിലാണെന്നും ജയിലിലാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഒന്നര മാസം പ്രതി നാട്ടിലുണ്ടായിരുന്നു. ഫഹദ് വരാൻ വൈകിയതോടെ യുവതിക്ക് സംശയമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഫഹദ് എന്ന പേരിൽ നൽകിയിരുന്ന വിലാസത്തിൽ അന്വേഷിച്ചപ്പോൾ ശരിക്കുള്ള ഫഹദോ കുടുംബമോ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിരുന്നില്ല. പണം കൈപ്പറ്റിയിരുന്ന അൻഷാദ് മൻസിൽ എന്ന അക്കൗണ്ട് നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ചതി പുറത്തു കൊണ്ടുവന്നത്. അൻഷാദ് തന്നെയാണ് ഫഹദ് എന്ന പേരിൽ ആൾമാറാട്ടം നടത്തിയതെന്നും അൻഷാദിന്റെ ഭാര്യയാണ് നിത എന്നും ദമ്പതികൾക്ക് 7ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുണ്ടെന്നും യുവതിക്ക് മനസ്സിലാകുന്നത്. തുടർന്ന് കളമശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ അൻഷാദ് പല പേരുകളിൽ മാട്രിമോണിയൽ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തി. കേസിൽ അൻഷാദ് ഒന്നാം പ്രതിയും ഭാര്യ നിത രണ്ടാം പ്രതിയുമാണ്. ഒന്നാം പ്രതി അൻഷാദ് വിദേശത്തായതിനാൽ അയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടാം പ്രതിയായ നിതയ്ക്ക് 41A notice അയക്കുകയും ചെയ്തു. രണ്ടാം പ്രതി ഹാജരാകാതെ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിട്ടും കിട്ടിയിട്ടില്ല.